Health anxiety മാറ്റിയെടുക്കുവാനുള്ള ഒരു ഹിപ്നോതെറാപ്പിയാണ് ഈ ഓഡിയോ ശകലത്തിൽ ഉള്ളത്. Hypnotherapy നിങ്ങളുടെ ഹെൽത്ത് ആങ്സൈറ്റി മാറ്റിയെടുക്കുവാൻ വളരെയധികം ഉപകാരപ്രദമാണ് എന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ hypnotherapy ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് ദിവസങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. കൂടുതൽ നിങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യുവാൻ, കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. നമുക്ക് hypnotherapy സെഷൻ തുടങ്ങാം. സുഖകരമായ കംഫർട്ടബിളായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് കിടക്കുകയോ അതല്ലെങ്കിൽ റിലാക്സായി ഇരിക്കുകയോ ആവാം. ചുറ്റുപാടും മറ്റ് ശല്യങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ശരീരത്തിൽ ടൈറ്റായ ഏതെങ്കിലും തുണികളുണ്ടെങ്കിൽ, ക്ലോത്തിങ്സ് ഉണ്ടെങ്കിൽ അവ ലൂസ് ചെയ്യുക. കംഫർട്ടബിളായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. സാധാരണ പോലെ ബ്രീത്തിങ് ചെയ്യുക. നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെയുള്ള ബ്രീത്തിങ് ചെയ്താൽ മതി. പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളെ പതിയെ റിലാക്സായി ഫീൽ ചെയ്യുക. ഡീപ്പായ ഒരു ശ്വാസം മൂക്കിലൂടെ അകത്തേക്ക് എടുക്കുക. ഡീപ്പായ ഒരു ശ്വാസം മൂക്കിലൂടെ അകത്തേക്ക് എടുക്കുക. 1 സെക്കൻഡ് 2 സെക്കൻഡ് നേരത്തേക്ക് അത് ഹോൾഡ് ചെയ്യുക. പതിയെ വായിലൂടെ അത് എക്സേൽ ചെയ്യുക, പുറത്തേക്ക് വിടുക. നമുക്കത് വീണ്ടും ചെയ്യാം. മൂക്കിലൂടെ ഡീപ്പായി ഇൻഹേൽ ചെയ്യുക, 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. വായിലൂടെ കംപ്ലീറ്റ്ലി വായു പുറത്തേക്ക് വിടുക. ഒരു തവണ കൂടെ വീണ്ടും ചെയ്യാം. മൂക്കിലൂടെ ഡീപ്പായി ഇൻഹേൽ ചെയ്യുക, 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. മുഴുവൻ വായുവും വായിലൂടെ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരിക.
ഇനി നമ്മുടെ തലയുടെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്തുക. സുഖകരമായ ചൂടായ ചെറിയ ചൂടുള്ള ഒരു സുഖകരമായ ഒരു സെൻസേഷൻ അവിടെയുണ്ട് എന്ന് സങ്കല്പിക്കുക. ആ സെൻസേഷൻ നിങ്ങളെ നിങ്ങളുടെ തലയുടെ മുകൾ ഭാഗത്തെ അങ്ങേയറ്റം റിലാക്സ് ആക്കുന്നതായി സങ്കല്പിക്കുക. അങ്ങനെയുള്ള ആ സെൻസേഷൻ പതിയെ അവിടെ നിന്നും താഴേക്കിറങ്ങുന്നതായി മനസ്സിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുക. അവിടെ നിന്നും താഴേക്കിറങ്ങി നിങ്ങളുടെ നെറ്റിത്തടത്തിനെ വാമാക്കുന്നു. നിങ്ങളുടെ കണ്ണുകളെ തലോടി നിങ്ങളുടെ കവിളുകളിലൂടെ നിങ്ങളുടെ താടിയെല്ലിൻ്റെ വശത്തേക്ക് വരുന്നു. നിങ്ങളുടെ താടിയെല്ലുകൾ റിലാക്സ് ആവുന്നു. അവ റിലാക്സ് ആവുന്നതായി സങ്കല്പിക്കുക. ഈ സെൻസേഷൻ പതിയെ നിങ്ങളുടെ താടിയെല്ലിൽ നിന്നും താഴേക്കിറങ്ങി കഴുത്തിലൂടെ നിങ്ങളുടെ തോളുകളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് പ്രവഹിക്കുന്നു. നിങ്ങൾ ശരീരഭാഗങ്ങളിലെ എല്ലാ ടെൻഷനും റിലീസാവുന്നതായി ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ തലയും കഴുത്തും തോളെല്ലുകളും കൈകളും അങ്ങേയറ്റം റിലാക്സ് ആണ്. ഇതേ സെൻസേഷൻ വീണ്ടും നിങ്ങളുടെ ചെസ്റ്റിലേക്ക് വരുന്നതായി സങ്കല്പിക്കുക. അവിടെ നിന്നും നിങ്ങളുടെ ചെസ്റ്റിലെ എല്ലാ മസിലുകളെയും എല്ലാ പേശികളെയും കോശങ്ങളെയും അതിനകത്തെ ടിഷ്യൂകളെയും എല്ലാം തലോടിക്കൊണ്ട് റിലാക്സായി നിങ്ങളുടെ വയറിലേക്ക് പോകുന്നതായും അവിടെ നിന്നും നിങ്ങളുടെ ഇടുപ്പിലേക്കും പിന്നീട് വീണ്ടും താഴോട്ട് നിങ്ങളുടെ കാലുകളിലേക്കും നിങ്ങളുടെ കാൽപാദത്തിലേക്കും ചെല്ലുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശരീരമാകമാനം വാമായ ഇളം ചൂടുള്ള ഒരു സുഖകരമായ അവസ്ഥയിലേക്ക് മാറിയത് അനുഭവിക്കുക. ഓരോ ശ്വാസോച്ഛ്വാസത്തിലൂടെയും നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക്, സുഖകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ സുഖകരമായ അവസ്ഥ അനുഭവിക്കുന്നുണ്ടോ? ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതേ അവസ്ഥ കൂടുതൽ അനുഭവിക്കുക. ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഉണ്ട് എന്ന് പറയുവാൻ ശീലിക്കുക. ഉണ്ട് എന്ന് പറയുക വഴി നിങ്ങൾ കൂടുതൽ കൂടുതൽ relaxation അനുഭവിക്കും. ഈ hypnotherapy നിങ്ങൾ തുടർച്ചയായി ചെയ്താൽ, ഇത് വളരെ പവർഫുള്ളായ ഒരു hypnotherapy ആയതുകൊണ്ട്, ഇത് വളരെ പവർഫുള്ളായ ഒരു ഹെൽത്ത് ആങ്സൈറ്റി മാറ്റാനുള്ള ടൂൾ ആയതുകൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് ആങ്സൈറ്റിയും അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളും വളരെ വേഗം മാറും എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഒന്നുകൂടി ഡീപ്പായ റിലാക്സേഷനിലേക്ക് പോകാം. സങ്കൽപ്പിക്കുക, നിങ്ങൾ ഒരു ശാന്തമായ വനത്തിലേക്ക് കടക്കുകയാണ്. ശാന്തമായ സുഖകരമായ തണുത്ത ഒരു വനത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു. നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും, അകത്തേക്കുള്ള ഓരോ സ്റ്റെപ്പ് നിങ്ങളെടുക്കുമ്പോഴും ഓരോ കാൽവയ്പ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആവുകയാണ്. ഞാൻ 10 മുതൽ 1 വരെ എണ്ണും. ഓരോ നമ്പർ ഞാൻ പറയുമ്പോഴും നിങ്ങൾ കൂടുതൽ റിലാക്സ്ഡ് ആവുകയാണ്, കൂടുതൽ ശാന്തനാവുകയാണ്, കൂടുതൽ സുഖം അനുഭവിക്കുകയാണ്. 10 relaxation. 9 നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആവുന്നു. 8 നിങ്ങൾ സേഫാണ്. 7 നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ ടെൻഷനുകളെയും നിങ്ങൾ കളയുകയാണ്. 6 ഡീപ്പായ relaxation നിങ്ങൾ അനുഭവിക്കുന്നു. 5 നിങ്ങളുടെ ശരീരവും മനസ്സും ആ relaxation എൻജോയ് ചെയ്യുന്നു. 4 നിങ്ങൾ ഒരല്പം കൂടി റിലാക്സ് ആവുകയാണ്. 3 total relaxation, calm.
2, അങ്ങേയറ്റം ആഴത്തിലേക്ക്, റിലാക്സേഷനിലേക്ക് നിങ്ങൾ പോകുന്നു. 1, 100% ടോട്ടലി റിലാക്സ്ഡ്, 100% ശാന്തത നിങ്ങൾ അനുഭവിക്കുന്നു. ഈ ശാന്തത നിങ്ങൾ സുഖമായി അനുഭവിക്കുക. ഈ ശാന്തതയിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുക. ഈ ശാന്തത നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് യെസ് എന്ന് മറുപടി പറയുക. എൻ്റെ ശബ്ദത്തിലേക്ക് തിരിച്ചു വരിക. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ശാന്തമായ നീല നിറത്തിലുള്ള ഒരു തടാകത്തിലാണ്. ആ തടാകത്തിലെ വെള്ളത്തിന് നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും പ്രശ്നങ്ങളില്ലാതാക്കാൻ കഴിവുണ്ട്. ആ വെള്ളം അങ്ങേയറ്റം ക്ലിയറാണ്. അതിൻ്റെ അടിത്തട്ട് വരെ നിങ്ങൾക്ക് കൃത്യമായി കാണാം. അതിൽ നീന്തിത്തുടിക്കുന്ന പല നിറത്തിലുള്ള മത്സ്യങ്ങളെയും നിങ്ങൾ കാണുന്നു. അതിൽ വെള്ളം കുടിക്കാൻ വരുന്ന പക്ഷികളെയും നിങ്ങൾ കാണുന്നു. ആ വെള്ളം ശുദ്ധമാണ്. ആ വെള്ളം 100% ഔഷധമൂല്യമുള്ളതാണ്. ആ വെള്ളത്തിൽ നിങ്ങൾ കാൽ വച്ചാൽ നിങ്ങളുടെ ശരീരം ആകമാനം രോഗപീഠ ഇല്ലാത്തതായി മാറും. ആ വെള്ളത്തിലേക്ക് നിങ്ങൾ പതിയെ നിങ്ങളുടെ കാലുകൾ എടുത്തു വയ്ക്കുന്നു. ആ വെള്ളത്തിൻ്റെ സുഖമാർന്ന ആ തണുപ്പ് നിങ്ങളുടെ ശരീരമാസകലം വ്യാപിക്കുന്നതായി നിങ്ങൾ മനസ്സിലാക്കുന്നു. ആ ഔഷധ ഗുണമുള്ള വെള്ളത്തിൻ്റെ ആ തണുത്ത നിങ്ങളുടെ ശരീരത്തിലെ വ്യാപനം, അതിലുള്ള ഹീലിംഗ് എനർജി, നിങ്ങളുടെ രോഗങ്ങളും മറ്റു പീഡകളും മാറ്റുവാനുള്ള കഴിവ്, നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ രോഗങ്ങളെയും നിങ്ങളുടെ മനസ്സിലെ പേടികളെയും വിഷമങ്ങളെയും ടെൻഷനുകളെയും കഴുകിക്കളയുന്നതായി സങ്കൽപ്പിക്കുക.
ആ വെള്ളത്തിലെ ഓരോ ചെറിയ അലകളും നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ശാന്തമാക്കുന്നു. നിങ്ങളുടെ ശരീരം കൂടുതൽ കൂടുതൽ ലൈറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സും ശരീരവും വളരെ സ്ട്രോങ് ആയതായി നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ തടാകം നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ശരീരം നല്ല ഒരു എനർജി, നല്ല ഒരു ഹെൽത്ത്, നല്ല ഒരു റേഡിയേഷൻ പുറത്തേക്ക് വിടുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ പോസിറ്റീവാണ്, നിങ്ങൾ എനർജറ്റിക് ആണ്, നിങ്ങൾ ഹെൽത്തിയാണ്, നിങ്ങൾ പെർഫെക്റ്റാണ്. നിങ്ങളുടെ ശരീരം സ്ട്രോങ് ആണ്. നിങ്ങളുടെ ശരീരം രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. നിങ്ങളുടെ ശരീരം അങ്ങേയറ്റം കപ്പാസിറ്റി ഉള്ളതാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും ഈ രോഗമില്ലാത്ത ശാന്തമായ അവസ്ഥ അനുഭവിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ അങ്ങേയറ്റം ശാന്തനാണ്. അതേസമയം നിങ്ങളുടെ ശരീരത്തിൻ്റെ കപ്പാസിറ്റിയിൽ, നിങ്ങളുടെ ശരീരത്തിൻ്റെ രോഗമില്ലാത്ത അവസ്ഥയിൽ, രോഗം വരില്ല എന്നുള്ള ഉറപ്പുള്ള അവസ്ഥയിൽ നിങ്ങൾ കോൺഫിഡൻ്റാണ്. ഈ അവസ്ഥ നിങ്ങൾ വീണ്ടും വീണ്ടും മാനസികമായി സുഖകരമായ അവസ്ഥ എൻജോയ് ചെയ്യുക. ഞാനൊരു മിനിറ്റ് നേരം വെറുതെ ഇരിക്കുന്ന സമയത്ത്, ഞാനൊരു മിനിറ്റ് നേരം ഒന്നും സംസാരിക്കാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ അവസ്ഥ എൻജോയ് ചെയ്യുക. ഈ ഒരവസ്ഥയിൽ നിങ്ങൾ സുഖകരമായി ഇരിക്കുമ്പോൾ ഞാൻ ചില അഫർമേഷൻസ് പറയാം. ഈ അഫർമേഷൻ നിങ്ങൾ മനസ്സിനകത്ത് ഞാൻ പറയുന്നത് പോലെ പറയുകയോ അതല്ലെങ്കിൽ ഉറക്കെ പറയുകയോ ചെയ്യാം. ഓരോ അഫർമേഷൻ പറയുമ്പോഴും ആ അഫർമേഷൻ നിങ്ങളുടെ മനസ്സിനകത്തേക്കും ശരീരത്തിലേക്കും ഇറങ്ങിച്ചെല്ലുന്നതായി, ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതായി സങ്കല്പിച്ചുകൊണ്ട് പറയുക. ഞാൻ എൻ്റെ ശരീരത്തെ 100% വിശ്വസിക്കുന്നു.
ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ സ്വയം ഹീൽ ചെയ്യുവാനുള്ള, സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള, സ്വന്തം രോഗപ്രതിരോധ ശേഷിയിലുള്ള കഴിവിനെ 100% വിശ്വസിക്കുന്നു. ഞാൻ ശാന്തനാണ്, റിലാക്സ്ഡാണ്. എൻ്റെ ചിന്തകളിൽ എനിക്ക് 100% കൺട്രോൾ ഉണ്ട്. എൻ്റെ ചിന്തകളിൽ എനിക്ക് 100% കൺട്രോൾ ഉണ്ട്. എൻ്റെ മനസ്സും ശരീരവും ഹാർമോണിയസ് ആണ്, പരസ്പര ധാരണയോടുകൂടി പ്രവർത്തിക്കുന്നവയാണ്. എൻ്റെ മനസ്സിലുള്ള പേടികളെയെല്ലാം ഞാനിതാ പുറന്തള്ളുന്നു. ശാന്തതയെയും സന്തോഷത്തെയും ഞാൻ പുണരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ കൂടുതൽ ഹെൽത്തി ആവുന്നു, ഞാൻ കൂടുതൽ സ്ട്രോങ് ആവുന്നു, കൂടുതൽ കോൺഫിഡൻറ്റ് ആവുന്നു. ഞാൻ സേഫാണ്, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, ഞാൻ റിലാക്സ്ഡ് ആണ്, ഞാൻ രോഗാതുരനല്ല. ഞാൻ ഒരിക്കലും എൻ്റെ ഉത്കണ്ഠയല്ല, ഞാൻ ഒരിക്കലും എൻ്റെ രോഗമുണ്ടോ എന്നുള്ള ചിന്തയല്ല. ഞാൻ 100% ഹാപ്പിയാണ്, ഞാൻ 100% ഹെൽത്തിയാണ്. എൻ്റെ ശരീരത്തിൽ ഒരു രോഗങ്ങളുമില്ല, ഞാൻ 100% രോഗമില്ലാത്ത അവസ്ഥയിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു, മനസ്സിലാക്കുന്നു. ഈ അഫർമേഷൻസ് എൻ്റെ ശരീരത്തിനും മനസ്സിനും ഡീപ്പായി ആഴത്തിൽ പതിയുന്നു.
അവ പതിയെ പതിയെ ഞാനാവുകയാണ്. എൻ്റെ ശരീരവും മനസ്സും ഈ അഫർമേഷൻസായി മാറുന്നു. എൻ്റെ ചിന്തകളെയും എൻ്റെ വികാരങ്ങളെയും ഇന്നു മുതൽ ഗൈഡ് ചെയ്യുന്നത് ഈ അഫർമേഷൻസാണ്. ഞാൻ 100% റിലാക്സ്ഡ് ആണ്. ഇനി അങ്ങോട്ട് ഞാൻ സൈലൻ്റായിരിക്കുന്ന സമയത്ത് ഈ അഫർമേഷൻസ് എല്ലാം നിങ്ങളുടെ മനസ്സിനകത്തേക്കും ശരീരത്തിലേക്കും ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പതിയുന്നതായി സങ്കൽപ്പിച്ച് സുഖകരമായ അവസ്ഥ ആസ്വദിക്കുക. ഇനി നമുക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. ഈ സമയത്തിലേക്ക് തിരിച്ചു വരാം. ഞാൻ 1 മുതൽ 5 വരെ എണ്ണാൻ പോവുകയാണ്. ഓരോ സംഖ്യ ഞാൻ പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ സാധാരണ ജീവിതത്തിലേക്ക്, സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ കൂടുതൽ എനർജൈസ്ഡ് ആയിരിക്കും, കൂടുതൽ റിഫ്രഷ് ആയിരിക്കും. 1, നിങ്ങൾ അങ്ങേയറ്റം ശാന്തത അനുഭവിക്കുന്നു. 2, നിങ്ങളുടെ ശരീരഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നു. 3, നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നു. 4, നിങ്ങൾ അങ്ങേയറ്റം എനർജൈസ്ഡ് ആണ്, റിഫ്രഷ്ഡ് ആണ്. 5, നിങ്ങൾ ഈ ഹിപ്നോതെറാപ്പിയിൽ നിന്നും പൂർണ്ണമായും ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിത സാഹചര്യം ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾ പോസിറ്റീവാണ്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ പതിയെ കണ്ണുകൾ തുറക്കാം. നിങ്ങളുടെ കൈകാലുകൾ ചെറുതായി ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പോസിറ്റീവായ എനർജറ്റിക്കായ ഈ ഫീലിംഗ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടു നടക്കുവാൻ, കൊണ്ടു ചെല്ലുവാൻ നിങ്ങളിപ്പോൾ തയ്യാറാണ്.